നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം അസിസ്റ്റന്റ് കലക്ടർ എഹ്തെദ മുഫസിർ ഉദ്ഘാടനം ചെയ്തു. Kannur G V H S sports സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഡി ഡി ഇ ഡി ഷൈനി അധ്യക്ഷയായി.
കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന് പ്രൗഢോജ്വല തുടക്കം. അസിസ്റ്റന്റ് കളക്ടർ എഹ്തെദ മുഫസിർ ഉദ്ഘാടനം ചെയ്തു. Kannur G V H S S sports സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഡി ഡി ഇ ഷൈനി ഡി അധ്യക്ഷത വഹിച്ചു.
Every performance, every costume, every art that is shown here tells a story. Tells a story that this is not a competition, this is a celebration. This is a celebration of our rich culture. So, through these diverse performances, through these diverse display of culture, we show unity and we show strength. So today, this Kalotsavam, I hope this is an inspiration to protect our rich, rich heritage and culture of Kerala, and to also encourage young performers so that they carry this particular rich legacy to the generations in future.
Nasha Mukt Bharat അഭിയാന്റെ ഭാഗമായുള്ള ലഹരി വിമുക്ത പ്രതിജ്ഞയും ഡി ഡി ഇ ചൊല്ലിക്കൊടുത്തു. സിനിമ സീരിയൽ താരം ഉണ്ണിരാജ ചെറുവത്തൂർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ സ്വന്തമായി രചിച്ച പുസ്തകങ്ങൾ നൽകിയാണ് വേദിയിൽ അതിഥികളെ സ്വാഗതം ചെയ്തത്. ജില്ലാ സാമൂഹ്യനീതി officer P Biju, S S K ജില്ലാ കോർഡിനേറ്റർ ഇ സി വിനോദ്, വിദ്യാകിരണം ജില്ലാ coordinator K C Sudheer, Kannur DIET principal in charge doctor K P Rajesh, higher secondary assistant coordinator B Swathi, Kannur north A E O Ibrahim Kutty Rairoth, H M forum convener P P Zubair, school പ്രധാനാധ്യാപിക K ജ്യോതി, സ്വീകരണ കമ്മിറ്റി കൺവീനർ കെ ടി സാജിദ് എന്നിവർ പങ്കെടുത്തു. പതിനഞ്ച് സബ് ജില്ലകളിൽ നിന്നായി ഒമ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. കലോത്സവം നവംബർ ഇരുപത്തിരണ്ടിന് സമാപിക്കും.
കാമകാഹളധ്വനിയുണർന്നു വീര അസുരഹൃദയം കൊതി പൂണ്ടുണർന്നു.
Samagra news, Kannur.